ലോക ചെസ് രംഗത്ത് ഈ വർഷം ഇന്ത്യയുടേതാണെന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് കൊനേരു ഹംപി. ലോക റാപ്പിഡ് ചെസ് കിരീടവും ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഇവർ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ചൈനയുടെ ഡിങ് ലിറനെ അട്ടിമറിച്ച് ഇന്ത്യയുടെ കൗമാരതാരം ദൊമ്മരാജു ഗുകേഷ് കിരീടം ചൂടിയിരുന്നു. റാപ്പിഡ് ചെസ്സിലും കൂടി വിജയം ഇന്ത്യക്ക് ലഭിച്ചതോടെ ഈ മധുരം ഇപ്പോൾ ഇരട്ടിയാണ്. ഫൈനൽ റൗണ്ടിൽ ഇന്തോനേഷ്യൻ താരം ഐറിൻ സുക്കന്ദറിനെ തോൽപ്പിച്ച് പതിനൊന്നിൽ എട്ട് ദശാംശം അഞ്ച് പോയിന്റ് നേടിയാണ് കൊനേരു ഹംപി രണ്ടാം തവണയും ലോക റാപ്പിഡ് ചെസ് കിരീടം സ്വന്തമാക്കിയത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ മോസ്കോയിൽ നടന്ന ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിലും കൊനേരു ഹംപി കിരീടം ചൂടിയിരുന്നു. ചൈനയുടെ ജു വെൻജൂറിനു ശേഷം ഒന്നിലധികം തവണ ലോക റാപ്പിഡ് ചെസ് കിരീടം നേടുന്ന ആദ്യ താരമാണ് കൊനേരു ഹംപി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോസ്കോയിൽ നടന്ന ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കലവും കൊനേരു ഹംപി നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മോസ്കോയിൽ തന്നെ കിരീടം ചൂടി ഹംപി നേട്ടങ്ങളുടെ പടവുകൾ ചവിട്ടിക്കയറി. അന്ന് കിങ് സൽമാൻ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ടൈ ബ്രേക്കറിൽ ചൈനയുടെ ലെങ് ടിങ് ജിയെ തോൽപ്പിച്ചാണ് കൊനേരു ഹംപി കിരീടം ചൂടിയത്. ടൈ ബ്രേക്കറിലെ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീടുള്ള രണ്ട് മത്സരങ്ങളിലും ഹംപി തിരിച്ചുപിടിച്ചു. ഫൈനൽ റൗണ്ട് പൂർത്തിയായപ്പോൾ ഹംപി ലൈ, റഷ്യയുടെ ഏക്തറിന അതാലിക് എന്നിവരുടെ ടൈ പാലിക്കുകയായിരുന്നു. ലൈ വെള്ളിയും ഏക്തറിന വെങ്കലവും സ്വന്തമാക്കി. ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡിൽ കഴിഞ്ഞ വർഷം നടന്ന ചാമ്പ്യൻഷിപ്പിൽ ഹംപി വെള്ളി നേടിയിരുന്നു. അന്ന് ഫൈനൽ റൗണ്ടിൽ ടൈ ബ്രേക്കറിൽ റഷ്യയുടെ അനസ്താഷിയ ബഡ്നറൂക്കിനോടാണ് ഹംപി തോറ്റത്. പുരുഷ വിഭാഗത്തിൽ റഷ്യയുടെ താരം വോലോദർ മുൻസിനാണ് ജേതാവ്. പതിനേഴാം വയസ്സിൽ കിരീടം ചൂടിയ ഉസ്ബെക്കിസ്ഥാൻ താരം നോദിർബെക് അബ്ദുസത്തോറോവിനു ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന പ്രായം കുറഞ്ഞ താരമാണ് മുർസിൻ. News desk, Oneindia Malayalam.